ഈ ഒരു കെടകട കണ്ണത് സൗണ്ട് കണ്ടില്ലേ, ഇത് നമ്മുടെ ഈ മെഷീനിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ കുടുങ്ങി കിടക്കുകയാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കൈസ ബോപ്പിനും അത് കറക്റ്റായിട്ട് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു സൗണ്ട് വരും. അപ്പോൾ ഇന്ന് എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ ഞാൻ അടിച്ച ക്ലോത്തിൽ ഭയങ്കരമായിട്ടൊരു പൊടി ഉണ്ടായിരുന്നു കേട്ടോ. ഈ കട്ടി കൂടാൻ വേണ്ടിയിട്ട് ഈ ഒരു സൈസ് പൊടി മുക്കി വെക്കില്ലേ, അങ്ങനത്തെ ഒരു ക്ലോത്ത് കൊണ്ടാണ് ഞാൻ അടിച്ചിരുന്നത്. അതിൻ്റെ പൊടികൾ മുഴുവൻ ഈ ഒരു മെഷീനിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാനിതിൻ്റെ മുന്നൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരുപാട് നൂലും കാര്യങ്ങളും ഒക്കെ അതിൻ്റെ ഉള്ളിൽ കട്ട പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൗണ്ട് വന്ന സമയത്ത് തന്നെ എനിക്ക് മനസ്സിലായി ഇതിനെന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാനങ്ങനെ ഇത് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അത് നോക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡിലുമുള്ള സ്ക്രൂ അഴിച്ചെടുത്തിട്ട് ആ ഒരു പ്ലേറ്റ് അവിടുന്ന് മാറ്റിയിട്ടാണ് ഞാൻ ഈ ഒരു ക്ലീനിങ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ക്രൂ അഴിക്കാൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു എന്താ ഇതിൻ്റെ ഈ ഒരു പല്ലുണ്ടല്ലോ, അത് നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്യാമായിരുന്നു. പക്ഷേ അതെനിക്ക് കിട്ടുന്നില്ല. അങ്ങനെ എന്തായാലും ഞാൻ ഒരു ബ്രഷ് എടുത്തിട്ട് എൻ്റെ പണി തുടങ്ങി കേട്ടോ. ബ്രഷ് ആകുമ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തും നന്നായിട്ട് ആ പൊടി കളഞ്ഞ് കിട്ടും, നന്നായി നല്ല വൃത്തിയായി കിട്ടും. അപ്പോൾ ഞാൻ അങ്ങനെ നന്നായിട്ടൊന്ന് വൃത്തിയാക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ മെഷീന് നമ്മൾ എത്രത്തോളം വൃത്തിയായി സൂക്ഷിക്കുന്നു അത്രത്തോളം കാലം നമുക്കത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്കൊരു ടെക്നീഷ്യനൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല, നമുക്കിത് നമുക്ക് തന്നെയാണ് എന്താ അത് വൃത്തിയാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫൂട്ടും അതേപോലെ തന്നെ അതിൻ്റെ നീഡിൽ വെച്ചിട്ടുള്ള ആ ഒരു സ്ക്രൂയും എല്ലാം അഴിച്ചെടുത്തു, നീഡിലൊക്കെ അഴിച്ചെടുത്തു. അപ്പോൾ ഒന്നുകൂടി നമുക്ക് നന്നായിട്ട് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നല്ല വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതേപോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ മെഷീനൊന്ന് പൊക്കി വെച്ചു. എൻ്റെ മെഷീൻ്റെ ഉള്ളിലത്തെ അവസ്ഥ നോക്കിക്കോളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ, ഒരുപാട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇത്ര വൃത്തിയാക്കിയിട്ടും കാര്യമില്ല കേട്ടോ. നമുക്കൊരാഴ്ച കൂടുമ്പോൾ തന്നെ ഇതാ ഇത്ര നൂലും അതിൻ്റെ ഉള്ളിൽ പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഇതാ ഈ ഒരു ഭാഗം കണ്ടോ, ഇതാണ് നമ്മുടെ ശരിക്കും മെയിൻ ഭാഗം എന്ന് പറയുന്നത്. നമ്മളെ മെഷീൻ്റെ ഇത് നമ്മൾക്ക് എന്ത് ചെയ്യണം, നന്നായിട്ട് വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് മെഷീനിൻ്റെ ഏത് ടിപ്സ് വേണമെന്നുണ്ടെങ്കിലും നമ്മളെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട കേട്ടോ. കാരണം നമ്മൾ ഇടുന്ന ഓരോ കാര്യങ്ങളും, സ്റ്റിച്ചിങ് ആയിക്കോട്ടെ, മെഷീൻ്റെ ടിപ്സ് ആയിക്കോട്ടെ, എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മളെ ഫോളോ ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളുടെ വീട്ടിലിരുന്നിട്ട് നിങ്ങൾക്കൊരു വരുമാനം നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഉടൻ തന്നെ സ്റ്റിച്ചിങ് ABC A മുതൽ Z വരെ എന്ന് പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ച് തരുന്നതായിരിക്കും. പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ ക്ലാസ്സായിട്ട് ഇടും. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ എന്ത് കാര്യം ഉണ്ടെങ്കിലും എൻ്റെ നമ്പർ ഞാനിതിൽ കൊടുക്കും. അപ്പോൾ ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും അതും തീർത്ത് തരും. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾ.